അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പം രാവിലെ തന്നെ kitchen-ൽ ഇറങ്ങിയപ്പോൾ ഇല്ലേ, അപ്പത്തിൻ്റെ അരി തലേദിവസം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതാ പതഞ്ഞ് മറിഞ്ഞ് കുറച്ച് മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരി അരച്ച് വെക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇന്നെനിക്ക് കുറച്ച് എന്താണ് രാവിലെ തന്നെ അരി കഴുകിയിടൊക്കെ വേണം. നമ്മളെ പുട്ടുപൊടി പിന്നെ പത്തിരിപ്പൊടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ടിട്ട് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കണം, അങ്ങനത്തെ ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അപ്പത്തിൻ്റെ അരിയുടെ അരച്ച് വെച്ചത്. ഇതാകുമ്പോൾ വേഗം ഒന്ന് ചുട്ടെടുത്ത് അതിനോടൊരു മുട്ട റോസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ആക്കി വേഗം ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് കഴിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ അപ്പത്തിൻ്റെ അരി അരക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പ് ചേർക്കണം, അല്ലെങ്കിൽ പിന്നെ രണ്ടാമത് നമ്മൾ ഇളക്കി യോജിപ്പിക്കുമ്പോൾ ആ ഒരു പതയെല്ലാം അങ്ങ് അമർന്നു പോകാൻ ചാൻസ് കൂടുതലാണ്. കാരണം എൻ്റെ അടുത്ത് മറന്നു പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ ആ ഒരു പതഞ്ഞ് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഓരോരോരോ അപ്പം ചുട്ടെടുത്താൽ ഭയങ്കര ടേസ്റ്റാട്ടോ. വേണമെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു മുട്ട കൂടി പൊട്ടിച്ചിട്ട് മുട്ടയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഒഴിച്ച് ചേർത്തിട്ട് ചുടുന്ന വെള്ളപ്പം എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റി വെള്ളപ്പമാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു മുട്ടയും കൂടി ചേർത്തിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുന്ന വെള്ളപ്പം അപ്പാടെ ചായക്ക് അത് മാത്രം മതി, കറി ഉണ്ടോയെന്ന് ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ഞാനൊരു കട്ടൻ ചായയും കാച്ചി ഒരു അപ്പവും ചുട്ട് തിന്നിട്ട് പിന്നെ അങ്ങ് എൻ്റെ ജോലിക്ക് അങ്ങ് പോകും. പിന്നെ കുട്ടികളൊക്കെ റെഡിയായി സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് അവർക്ക് ചൂടോടെ ചുട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ്. നമുക്കിനി പുട്ടുപൊടി എങ്ങനെയാണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ ആ ഒരു മെത്തേഡിൽ പൊടിപ്പിക്കാൻ നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് വെറും റേഷനരി മാത്രമാണ് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾ റേഷനരി പകുതി റേഷനരി പകുതി പുഴുക്കലരി, നല്ല വിലേൻ്റെ പുഴുക്കലരി ചേർത്ത് കൊടുക്കുക. അതായത് പുട്ടിന് വെറും പുഴുക്കലരി മതി, പച്ചരി ചേർക്കണ്ട, അത്രേ പറഞ്ഞു വരുന്നത്. പിന്നെ കുറച്ച് മല്ലിയും കഴുകിന് പിന്നെ പത്തിരിക്കും കഴുകുന്നുണ്ട്. പത്തിരിയുടെ റേഷ്യോ എന്ന് പറഞ്ഞാൽ നമ്മളെടുക്കുന്നത് 3 ഗ്ലാസ് പുഴുക്കലരിക്ക് 1 ഗ്ലാസ് പച്ചരി. ഓർക്കണേ, 3 ഗ്ലാസ് പുഴുക്കലരിക്ക് 1 ഗ്ലാസ് പച്ചരി. ആ ഒരു റേഷ്യോയിലാണ് ഞാൻ പത്തിരിക്ക് എടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ പൊടി കൊണ്ടൊക്കെ ചെയ്യും കേട്ടോ. ഒക്കെ എന്ന് പറഞ്ഞാൽ ഇടിയപ്പം ഉണ്ടാക്കും, പിന്നെ എന്താണ് വാട്ടിപ്പത്തിരി ഉണ്ടാക്കും, അതോടൊപ്പം കുഞ്ഞുറോട്ടി ഉണ്ടാക്കും, പുഴുങ്ങല റോട്ടി ഉണ്ടാക്കും, നമ്മൾ അരി റോട്ടി ഉണ്ടാക്കും. ഒക്കെ ഇതിനെ കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അല്ലാണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് വേറെ വേറെ പൊടിപ്പിക്കുന്നില്ല. നമ്മൾ റേഷനരി മാത്രമാകുമ്പോൾ ഒരു പദം കൂടുതലാണ്. പദം എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് കൂടുതലാണ്. അപ്പോൾ അത് കുറക്കാൻ വേണ്ടിയിട്ടാണ് പച്ചരി കൂടി മിക്സ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു പ്രാവശ്യം ഇങ്ങനെ പൊടിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് പൊടിപ്പിച്ച് നോക്കും, നമുക്ക് എല്ലാത്തിനും യൂസ് ആക്കാം. പിന്നെ മെയിൻ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ പുട്ട് പൊടിയാലും പത്തിരി പൊടിയാലും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കലില്ല, പുറത്ത് തന്നെയാണ് വെക്കുന്നത്. അത് 2-3 ടിപ്സ് ഉണ്ട്, പറഞ്ഞുതരാം. പുട്ടുപൊടി വറക്കണം നമ്മൾ മില്ലിൽ കൊണ്ടുപോയിട്ട്. പിന്നെ ഈ ഒരു അരി നല്ലപോലെ ഡ്രൈ ആണ്, ഓവർ വെയിൽ കൊള്ളരുതേ. ഓവർ വെയിൽ കൊണ്ടുപോയാൽ പിന്നെ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ജസ്റ്റ് നമ്മൾക്കിങ്ങനെ ആ ഒരു തുണിയിൽ നിന്ന് വിട്ട് കിട്ടുന്ന രീതിയിൽ ഒന്ന് ഉണങ്ങി കിട്ടിയാൽ മതി. വെള്ളം കംപ്ലീറ്റ് ഡ്രൈ ആയാൽ മതി, ഓവറായിട്ട് ഉണങ്ങി പോവണ്ട. അതിൻ്റെ കവറിലിട്ടിട്ട് പൊടിപ്പിച്ച് കൊണ്ടുവരാം, അത്രേ പണിയുള്ളൂ കേട്ടോ. അപ്പോൾ പത്തിരിയുടെ റേഷ്യോ പിന്നെ പുട്ടുപൊടീൻ്റെ റേഷ്യോ നിങ്ങൾ മറക്കണ്ട. പുട്ടുപൊടി വെറും നമ്മൾ പുഴുക്കലരി മാത്രമാണ് എടുക്കുന്നത്. അതാകുമ്പോൾ വൈകുന്നേരം വരെ നല്ല സോഫ്റ്റുള്ള പുട്ടായിരിക്കും കേട്ടോ. നമ്മൾ ajmi-ൻ്റെ പുട്ടുപൊടിയൊക്കെ നിങ്ങൾ യൂസ് ആക്കലുണ്ടോ, നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ മല്ലി ഞാനൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇപ്രാവശ്യം വെളുത്തുള്ളിയോ ചെറിയുള്ളിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല, അതൊന്നും തൊലി കളയാനുള്ള സമയമില്ല. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ നല്ല ഫ്ലേവർ ആയിരിക്കും കേട്ടോ മല്ലിപ്പൊടിക്ക്. ഇനിയിപ്പോൾ അതൊന്നും ചേർക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്കും ഇനിയിപ്പോൾ സമയമില്ലാത്ത ആൾക്കാർക്കും ജസ്റ്റ് ഒന്ന് പൊടിക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് ചൂടാക്കിയിട്ടങ്ങ് കൊടുത്തേക്ക്, എന്നാലേ കറി നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ എല്ലാം പൊടിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പുട്ടുപൊടിയുടെ കാര്യം മറക്കരുത്, നിങ്ങൾ വറുത്തെടുക്കണം. നമ്മൾ 4 കിലോ വേണം നമ്മളെ മില്ലിൽ നിന്ന് വറുത്ത് തരണമെങ്കിൽ, അല്ലെങ്കിൽ എന്താണ് ചെറിയ ക്വാണ്ടിറ്റി ഒന്നും വറുത്ത് തരില്ല. അപ്പോൾ 4 കിലോ വറുത്ത് വെച്ചാൽ സുഖമാണ്. പിന്നെ നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്തന്നെ വെക്കാൻ കേടായി പോവും, അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ തലശ്ശേരിയിലൊക്കെ ആണെങ്കിൽ 3 കിലോ വറുത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തൊട്ടടുത്ത മില്ലെന്ന് പറഞ്ഞാൽ 4 കിലോ തന്നെ കൊണ്ട് കൊടുത്താലാണ് വറുത്ത് തരുന്നത്. അപ്പോൾ ഓരോ തൊട്ടടുത്ത മില്ലിലും ചില ആൾക്കാർക്ക് അത് കൂടുതൽ ക്വാണ്ടിറ്റി ഇല്ലെങ്കിൽ ആ ഒരു മെഷീനിൽ നിന്ന് കരിഞ്ഞു പോകും പൊടി. അതുകൊണ്ടാണ് പത്തിരിപ്പൊടി നമ്മൾ പുറത്ത് തന്നെ ഇങ്ങനെ ഒരു സ്റ്റീൽ പാത്രത്തിലിട്ടിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കലില്ല. കാരണം രണ്ടിടത്തേക്കാണ് ഞാനിപ്പോൾ പൊടിപ്പിച്ചിട്ടുള്ളത്, തറവാട്ടിലേക്കും എനിക്കും വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ക്വാണ്ടിറ്റിയാണ് ഞാൻ ബോട്ടിലേക്ക് ആക്കിയിട്ട് എടുത്തു കൊണ്ടുവന്നത്. അപ്പോൾ പുട്ടുപൊടി പ്രത്യേകം പറയാമെന്ന് വെച്ചാൽ നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ചാലും അങ്ങനെ പല രീതിയിലും ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇതൊന്ന് മില്ലിൽ കൊണ്ട് വറുത്ത് വെച്ചാൽ നമുക്ക് തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ നല്ല ടേസ്റ്റുള്ള പുട്ടാണെങ്കിൽ പിന്നെ എല്ലാവരും കഴിക്കുമല്ലോ. ഇപ്പോൾ മസാല പുട്ട് അങ്ങനെയൊക്കെ ആക്കണമെങ്കിൽ നല്ലതാണ് ഈ ഒരു രീതിയിൽ വറുത്ത് വെച്ചാലുള്ള പുട്ട്. ഈ ഒരു പുട്ട് ഞാൻ ഇങ്ങനെ മണത്തോക്കട്ടാ ചെയ്യുന്ന, എന്താ വെച്ചാൽ നല്ലൊരു സ്മെല്ലായിരിക്കും വറുത്ത പുട്ടുപൊടി എന്ന് പറഞ്ഞാൽ. നമ്മൾ പണ്ടൊക്കെ ഹോട്ടലിലൊക്കെ പോയി, ഇപ്പോഴത്തെ ഹോട്ടലൊന്നും അങ്ങനത്തെ പുട്ടുപൊടി പുട്ട് നമുക്ക് കിട്ടുന്നില്ല. പണ്ടത്തെ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന പുട്ടിന് ഭയങ്കര സോഫ്റ്റും ഭയങ്കര സ്മെല്ലും ആയിരിക്കും ആ ഒരു പുട്ടിന്. പക്ഷേ ഇപ്പം നമ്മൾ പാക്കറ്റ് പൊടിയാകുമ്പോൾ ajmiയുടെ അത്യാവശ്യം നല്ല സ്മെല്ലും കാര്യങ്ങളും ഉണ്ട്. പിന്നെ വേറെ ഏതോ ഒരു ബ്രാൻഡ് ഉണ്ട്, എൻ്റെ അടുത്ത് മറന്നുപോയത്, അത് ഞാൻ യൂസാക്കുന്നതാണ്. പക്ഷേ എപ്പോഴും ഇപ്പോൾ പാക്കറ്റ് പൊടി വാങ്ങിക്കഴിക്കാന്ന് പറഞ്ഞാൽ അത്ര നല്ലതുമല്ല. നമുക്ക് നമ്മളെ കയ്യിൽ ഇഷ്ടം പോലെ അരി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്താണ് പൊടിപ്പിച്ചെടുക്കാം. പാക്കറ്റ് പൊടിക്ക് ഒരുപാട് പൈസയല്ലേ. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് പൈസ ലാഭമാണ്, നല്ല ടേസ്റ്റിയായ പുട്ടും കിട്ടും, പുട്ട് ഇഷ്ടമില്ലാത്ത കുട്ടികളും കഴിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുഞ്ഞറോട്ടി ആ ഒരു അരിപ്പൊടി വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ കുറച്ച് അരച്ച് ചേർത്തിന് കേട്ടോ, വറുത്തരച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അരച്ച് ചേർത്തെന്ന് പറഞ്ഞാൽ കുറച്ച് ചോറിൻ്റെ അരി പുഴുങ്ങലരി പുതിർത്തിയിട്ട് അരച്ചിരുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മൾ വെറും റേഷൻ അരി മാത്രമാണല്ലോ പൊടിപ്പിച്ചെടുത്തത്. അപ്പോൾ റേഷൻ അരിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നല്ല വിലേൻ്റെ പൊന്നിയരി കുറച്ച് ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ പുതിയാപ്പിളാറിലുള്ള സമയത്താണ് മെയിനായിട്ട് എൻ്റെ ഉമ്മ അങ്ങനെ ചെയ്യുക. കാരണം ഉമ്മ പുതിയാപ്പിളാറിലുണ്ടെങ്കിൽ പകുതിക്ക് പകുതി, പകുതി റേഷനും പകുതി വിലേൻ്റെ അരിയും ചേർത്തിട്ടേ പൊടിപ്പിക്കുള്ളൂ. കാരണം അവർക്കൊരു ടേസ്റ്റ് മാറ്റം മനസ്സിലാവുന്നത്. അങ്ങനെ ടേസ്റ്റ് മാറ്റമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഉമ്മമാരെന്നും ഫോളോ ആക്കുമല്ലോ. അപ്പോൾ ഞാൻ ഉമ്മ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എനിക്കും പിന്നെ ഒരു മനസ്സിന് എക്കശക്ക, ഇതിപ്പം നല്ലൊരു ഫ്ലേവർ ഇല്ലാണ്ടായി പോകുന്നുള്ള. അപ്പോൾ റേഷനരി മാത്രം പൊടിപ്പിച്ച് വെച്ചതാണെങ്കിൽ നമ്മൾ, പക്ഷേ റേഷനരി മാത്രം കൊണ്ടാണ് നമ്മൾ ഇടിയപ്പവും വാട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത്. ഒരു പ്രശ്നവും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റുമാണ്. നമ്മൾ പച്ചരി ചേർത്തുകൊണ്ട് അത്യാവശ്യം അങ്ങനെ വായിൽ ഒട്ടിപ്പിടിക്കുന്ന ആ രീതിയിലാവില്ല കേട്ടോ. നല്ലോണം നമ്മൾ ബ്രാൻഡഡ് പാക്കറ്റ് പൊടി വാങ്ങി ഉണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്കായി കിട്ടും കേട്ടോ. പുട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് പുട്ടായിരിക്കും, വൈകുന്നേരം വരെ നല്ല സോഫ്റ്റ് ഉണ്ടാവും. പിന്നെ രണ്ടാമത് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല സോഫ്റ്റ് പുട്ടാണ്. ഈ ഒരു രീതിയിൽ ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ റേഷനരി വരെ നമ്മളെ കയ്യിൽ കുറേ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ വെറുതെ വലിയ വില കൊടുത്തിട്ട് പാക്കറ്റ് പുട്ടുപൊടി വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത്.